സാന്ദർഭികമായിട്ടും കൂടി ഞാൻ പറയും, ഈ പൂജയെക്കുറിച്ച് പറയുമ്പോൾ ഒരിക്കലും ഞാൻ ഈ തന്ത്രപൂജ പഠിക്കാൻ വേണ്ടി കുറേ ആൾക്കാരുടെ അടുത്ത് ഇത് പലർക്കും ഉപകാരപ്പെടും. അതുകൊണ്ടാണ് ഈ ഒരു അനുഭവം ഞാൻ ഷെയർ ചെയ്യുന്നത്. എനിക്ക് ഒരുപാട് വിഷമമുണ്ടായ കാര്യമാണ്. അപ്പോൾ പലരും പൂജിക്കുമ്പോൾ ഇങ്ങനെ മുദ്ര പിടിച്ചും ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കണ കാണില്ല. ഇതെന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ പലരിടത്തും പോയി ചോദിച്ചു. അപ്പം പലരും പറഞ്ഞത് അങ്ങനെ പറഞ്ഞു തരാൻ പറ്റില്ല. അവർ നോക്കണ എനിക്ക് പൂണൂലുണ്ടോയെന്നാണ് നോക്കേണ്ടത് ആദ്യം. അപ്പോൾ അതില്ല, നായരാണ്. ജാതി ചോദിച്ചിട്ട് ഒഴിവാക്കിയവരുണ്ട്. എന്താ ജാതി? നായർ. നായന്മാർക്ക് പഠിക്കാൻ പറ്റില്ല. ഓക്കെ, ഇങ്ങനെ ചോദിച്ച് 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 പലരിടത്തും ചോദിച്ചു. അവസാനം ഇതൊക്കെ പറഞ്ഞു തരാമെന്ന് ഒരാൾ ഏറ്റു. പുള്ളി കുറച്ച് എന്താ പറയുക, ഹൈന്ദവ സംഘടനകളൊക്കെ ആയിട്ട് ബന്ധമുള്ള ഒരാളാണ്. പറഞ്ഞു, ഇത് ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾക്ക് പറഞ്ഞു തന്നില്ലേ, നിങ്ങളെപ്പോലുള്ള ഒരാൾക്ക് പറഞ്ഞു തന്നില്ലേ, പിന്നെ ആർക്കാ ഇത് പറഞ്ഞു കൊടുക്കുക, ഞാൻ പറഞ്ഞു തരാം എന്താ സംഭവം എന്നുള്ളത്. ഞാൻ പറഞ്ഞു, വളരെ സന്തോഷമായി. അപ്പോൾ പിന്നെ ഒരു നിബന്ധന വെച്ചു, ഞാൻ പറഞ്ഞു തന്നാൽ നിങ്ങൾ പബ്ലിക്കിൽ ഇത് ചെയ്യാൻ പാടില്ല, പുറത്തിറങ്ങി ഇത് ചെയ്യാനേ പാടില്ല, ആ കണ്ടീഷനാണെങ്കിൽ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഞാൻ നിർത്തി, എനിക്ക് പഠിക്കണ്ട പറഞ്ഞു. അദ്ദേഹത്തിന് നിലനിൽപ്പ് ഉപജീവന മാർഗ്ഗമാണ് പൂജ, എനിക്കങ്ങനെ ഭയമുള്ളവരുടെ അടുത്തൊന്നും പഠിക്കണ്ട. ഞാൻ പറഞ്ഞു വേണ്ട പറഞ്ഞു, എനിക്കത് വിധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് വന്നു ചേരും, എനിക്ക് എൻ്റെ ഗുരുവിന് അത്ര വിശ്വാസമാണ്, എനിക്ക് വേണ്ട സമയത്ത് വന്നു ചേരും അത് പറഞ്ഞു പോന്നു. അതിൻ്റെ ഇടയ്ക്ക് വളരെ ആകസ്മികമായിട്ട് ഒരാളെ പരിചയപ്പെട്ടു. അവരുടെ അടുത്ത് നിന്ന് അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ അടുത്ത് വന്ന് താമസിച്ച് ഞാൻ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. അവിടെ പോയി താമസിച്ചു, പൂജാവിധികൾ, ഗണപതി ഹോമം, വക സേവ, ഈ വക കാര്യങ്ങളൊക്കെ പഠിച്ചു വന്നു. ഇങ്ങനെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. പലരും അറിവുള്ളവർ നമുക്ക് ആഗ്രഹമുള്ളവർക്ക് പറഞ്ഞു കൊടുത്തില്ല എന്നുള്ളൊരു പ്രശ്നം. അപ്പോൾ ഇതിനിടയ്ക്ക് ഈ പരിചയമുള്ള വ്യക്തിയെ അടുത്തേക്ക് ഞാൻ എത്തിപ്പെടുന്നതിന് മുമ്പ് ഈ ഉപനിഷത്തുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് തൃശ്ശൂർ പുറനാട്ടുകര ശ്രീരാമകൃഷ്ണ മിഷൻ ആശ്രമത്തിൽ പോയ സമയത്ത് മൃഡാനന്ദ സ്വാമി ഇരിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ മൃഡാനന്ദ സ്വാമിയെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. ഒന്ന് നമസ്കരിക്കണം തോന്നി. അങ്ങനെ നാട്ടിൽ പോയ സമയത്ത് പുറനാട്ടുകര ശ്രീരാമകൃഷ്ണ മിഷൻ ആശ്രമത്തിൽ പോയി മൃഡാനന്ദ സ്വാമിയെ കണ്ടു, പോയി നമസ്കരിച്ചു. അപ്പോൾ സ്വാമിജിയുടെ അടുത്തിരിക്കൂ പറഞ്ഞു. ഞങ്ങൾ എൻ്റെ വിവരങ്ങളൊക്കെ ചോദിച്ചു, എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ സ്വാമിജിയോട് ചോദിച്ചു, സ്വാമിജിക്ക് അന്ന് ഒരുപാട് പ്രായമുണ്ട്, സ്വാമിജി എനിക്ക് പൂജ പഠിക്കണം എന്നൊരാഗ്രഹമുണ്ട്, ഇവിടെ പൂജ പഠിപ്പിക്കുമോ, എന്നെ പഠിപ്പിച്ചു തരുമോ? അപ്പോൾ സ്വാമിജി എന്നോട് ചോദിച്ചു, നീ ഇപ്പം എന്തിനാ പൂജ പഠിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് വൃത്തിയായിട്ട് ഞാൻ ചെയ്യുന്ന, എൻ്റെ വീട്ടിൽ ഞാൻ വിളക്ക് കത്തിക്കും, പൂജയൊക്കെ ചെയ്യും, പക്ഷേ അതൊരു വേണ്ട പോലെ അല്ല എന്ന് എനിക്കൊരു തോന്നലുണ്ട്, ഒരു തൃപ്തി തോന്നുന്നില്ല. അതെന്താ അങ്ങനെ തോന്നുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് മുദ്രയും സംസ്കൃതമൊന്നും അറിയില്ല, അപ്പം വേണ്ട വിധത്തിലല്ല എന്ന് ആണ് എനിക്ക് തോന്നുന്നത്, ഞാൻ ചെയ്യുന്നത് ശരിയല്ല എന്നൊരു തോന്നൽ എൻ്റെ മനസ്സിൽ. അപ്പോൾ അത് ഒന്ന് ശരിക്കും പഠിച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഈ സ്വാമി എന്നോട് പറഞ്ഞു, നീ നിൻ്റെ വീട്ടിൽ അമ്മയെ ക്ഷണിച്ചു എന്ന് വിചാരിക്കും. നിൻ്റെ സ്വന്തം അമ്മയെ നീ നിൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. അങ്ങനെ അമ്മ ഒരു ദിവസം വരാമെന്ന് ഏറ്റു. അങ്ങനെ നീ അമ്മയ്ക്ക് വേണ്ട പൂജാവിധികൾ എന്ന് പറഞ്ഞാൽ വിരുന്ന്, അമ്മയ്ക്ക് വിരുന്ന് കൊടുക്കാനുള്ള ഭക്ഷണ സാധനം, വസ്ത്രം ഇതൊക്കെ തയ്യാറാക്കി വെച്ചു. സമയമായ നീ അമ്മയെ എങ്ങനെ വിളിക്കും? നീ സംസ്കൃതത്തിൽ മുദ്ര കാട്ടി വിളിക്കുമോ അതോ അമ്മയെ വരൂ എന്ന് പറയുമോ? പോയിട്ട് എന്താ ചെയ്യാന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മയെ വരൂ, ഭക്ഷണം കഴിക്കാൻ സമയമായി പറയും. ആ, അതാണ് പൂജ. ആ കർമ്മത്തിൽ നിൻ്റെ സ്നേഹവും വാത്സല്യവും ബഹുമാനവും ഒക്കെ ഉണ്ടെങ്കിൽ അതാണ് പൂജ. സംസ്കൃതം മുദ്രയൊന്നും ആവശ്യമില്ല. ഭാവത്തിനാണ് പ്രാധാന്യം. ഭക്തിഭാവത്തോടു കൂടി ചെയ്യുന്നതാണ് പൂജ. പൂജയുടെ ലക്ഷ്യം പാപം നശിക്കലാണ്, അജ്ഞാനം നശിക്കലാണ്. ഈ ബോധം ഉണ്ടെങ്കിൽ എല്ലാ കർമ്മവും പൂജയും. ഇങ്ങനെ സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ നിന്നൊരു ലോഡങ്ങോട്ട് ഒഴിഞ്ഞു പോയി. അപ്പോഴാണ് നമ്മൾ മനസ്സിലായി ഇത് ഇത്രയുള്ളൊരു സംഭവം. നമ്മളെ മനസ്സിൽ ഇത് എന്തൊക്കെയോ ആണെന്ന് കാണിച്ച് ഇത് വെച്ചു. അത് താന്ത്രികമായ പൂജയായാലും ശരി, വൈദികമായുള്ള പൂജയായാലും ശരി, ഭാവത്തിനാണ് പ്രാധാന്യം. ഇത് നമ്മളെപ്പോഴും ഓർമ്മിക്കണം. പാഞ്ചാലിക്കൊരു ബുദ്ധിമുട്ടുണ്ടായ സമയത്ത് പാഞ്ചാലി മുദ്ര കാണിക്കാനോ നമ്പൂരിനെ വിളിക്കാനോ ഓടിയില്ല. കൃഷ്ണൻ ഒറ്റ വിളി, ഉള്ളിൻ്റെ ഉള്ളിൽ തട്ടുന്ന വിധത്തിലൊരു വിളി. അതോടുകൂടി ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെട്ട് വസ്ത്രാക്ഷേപം നടക്കുന്ന സമയത്ത് രക്ഷിച്ചു. നമുക്കൊക്കെ അറിയുന്ന കഥയാണ് ഇത്. നമ്മൾ ഈ തത്വം മനസ്സിലാക്കാറില്ല. ഭഗവാൻ രക്ഷിച്ചെന്നേ പറയാറുള്ളൂ. പക്ഷെ ഭഗവാനെ വിളിക്കാൻ അന്നേരം കിണ്ടിയും പിന്നെ മണിയും കൊടമണി എടുക്കാനൊന്നും ഓടിയില്ല. ഉള്ളു തട്ടിയൊരു വിളി, അത് തന്നെ പൂജ. നമ്മൾ ഓർമ്മിക്കണം, ഓരോ കുലത്തിലും നമ്മൾ ആചാര അനുഷ്ഠാനങ്ങൾ ചെയ്യുമ്പോൾ അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട വ്യക്തി അത് പഠിച്ച് സ്വയം ചെയ്യാനുള്ള കഴിവ് നേടിയെടുക്കണം. ഇത്രയൊക്കെ പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ്. ഇല്ലെങ്കിൽ നമ്മൾ മറ്റു പലരെയും ആശ്രയിക്കേണ്ടി വരും. പിന്നെ അവർ പറഞ്ഞ് കേട്ട് നടക്കേണ്ടി വരും. അല്ല, നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്, എല്ലാവർക്കും ഇത് അവകാശപ്പെട്ടതാണ്.